പക്ഷവുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് MSFന്റെ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്ന യോഗം ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് MSF ആണ്. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ സ്വാഗത ലീഗിന്റെയും MSFന്റെയും മുഴുവൻ നേതാക്കളെയും.
ഒരു മാർച്ചുമായി CO ഓഫീസിലേക്ക് വന്നത് എന്തിന് എന്നത് എന്നെ.
മട്ടന്നൂരിലെ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം മാന്യന്മാരായ ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാന്യമായി ഇവിടെ സേവനം ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഒരാൾക്കൊരു ഭക്ഷണം മുന്നിലിട്ട് വെച്ചുകൊണ്ട് കൈ രണ്ടും ബാക്ക് സൈഡിൽ കെട്ടുന്ന അവസ്ഥയാണ്. അവരെങ്ങനെയാണ് ഭക്ഷണം വിളമ്പിക്കൊടുക്കുക? മാന്യമായ പോലീസുകാരെ സത്യസന്ധമായി പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത ജില്ലയിലെ മുതിർന്ന കോൺഗ്രസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പാൽപ്പായസിൽ കാക്കാപ്പീട്ട പാൽപ്പായസം കുടിക്കാൻ കഴിയില്ല. അതുപോലെ ഇവിടുത്തെ കോൺഗ്രസുകാർ മാന്യന്മാരുണ്ട്. ഈ തമ്മാടികളായ ഒരാൾക്ക് വേണ്ടി ഈ പ്രസ്ഥാനത്തെ എന്തിനാണ് കളങ്കം വരുത്തുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഈ ക്രിമിനൽ അടയന്നൂരിൽ വിലസുമ്പോ, ഞങ്ങൾ നിരന്തരം ഇവിടെ ബന്ധപ്പെടുമ്പോ പോലീസുകാർ സമ്മർദ്ദം ചെലുത്തി പ്രതികളെ പിടിക്കാതിരിക്കാൻ ഒളിവിലാണെന്ന് പോലും ഞങ്ങളുടെ മുന്നിലൂടെ ഞങ്ങളുടെ ഇവിടെ കൂടി ആൺകുട്ടികളായ MSF പ്രവർത്തകർക്ക് അവനെ കൈകാര്യം ചെയ്യാൻ അറിയായിട്ടില്ല. ഞങ്ങളെ നേതാക്കന്മാർ ഒരു 5 മിനിറ്റ് കണ്ണടച്ചാൽ അവനെ നിലം പരിശാക്കാൻ ഞങ്ങൾക്കാവും.